നമസ്കാരം. ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുവാൻ കാരണം ശരീരകോശങ്ങളുടെ പ്രവർത്തനം താളം തെറ്റുന്നതോ ശരിയായ രീതിയിൽ കോശങ്ങളിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തതോ ആണെന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട്. ഈ തരത്തിലുള്ള ഓക്സിഡേഷൻ പ്രതിവിധി antioxidants ധാരാളം കഴിക്കുക എന്നതാണ്. പഴവർഗ്ഗങ്ങളിലും പച്ചക്കറികളിലുമാണ് antioxidant ധാരാളമായി അടങ്ങിയിട്ടുള്ളത്. ഇന്ന് ലോകത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ antioxidant അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് അസായ്ബെറി. മുന്തിരിയോട് സാമ്യമുള്ള ഈ ബെറി ആമസോൺ മഴക്കാടുകളിൽ സുലഭമായി കണ്ടുവരുന്നു. antioxidants കൂടാതെ വിറ്റാമിനുകളും മിനറലുകളും കൊണ്ട് സമ്പുഷ്ടമാണ് അസായ്ബെറി. അതുകൊണ്ട് തന്നെ ഇത് സൂപ്പർ ഫ്രൂട്ട് എന്നറിയപ്പെടുന്നു. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഓരോന്നായി നമുക്ക് നോക്കാം. ശരീരത്തിലുള്ള ടോക്സിൻ പുറന്തള്ളാൻ സഹായിക്കുന്നു, ഫ്രീ റാഡിക്കലിനെ നശിപ്പിക്കുന്നു. അതുമൂലം ക്യാൻസർ സെൽസ് ശരീരത്തിൽ ഫോം ചെയ്യാതെ കോശങ്ങളെ സംരക്ഷിക്കുന്നു. പ്രധാനമായും കോളൻ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറിനെ തടയുന്നു. അസായ്ബെറിയിൽ ധാരാളം പോളിഫെനോൾസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുതരം antioxidants ആണ്. ഇത് ഹൃദയ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് പോലുള്ള രോഗങ്ങളിൽ നിന്ന് ഹൃദയത്തെ സംരക്ഷിക്കുന്നു. ബ്രെയിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നു. അതോടൊപ്പം ന്യൂറോളജിക്കൽ പ്രോബ്ലത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇതിൽ ധാരാളം ക്രോമിയം അടങ്ങിയിട്ടുണ്ട്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതോടൊപ്പം കൊളസ്ട്രോൾ ലെവലും കുറയ്ക്കുന്നു. ശരീരഭാരത്തെ നിയന്ത്രിക്കുന്നു. അസായ്ബെറിയിൽ ധാരാളം ഫൈബറും ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. ഇത് മെറ്റാബോളിസത്തെ കൂട്ടുവാൻ സഹായിക്കുന്നു. അതുമൂലം അമിതമായ കൊഴുപ്പിനെ ബേൺ ചെയ്ത് ഊർജമാക്കി മാറ്റുകയും ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനത്തെ സഹായിക്കുന്നു. കോശങ്ങളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. കൂടാതെ ആസ്മ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. രുചിയും മണവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയും നാഡീവ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നു. അതുമൂലം സെക്ഷൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നു. മുറിവുണങ്ങാൻ സഹായിക്കുന്നു. നല്ല നല്ല ഉറക്കത്തെ തരുന്നു. ചർമ്മത്തെ യുവത്വം തിളക്കമുള്ളതാക്കി മാറ്റുന്നു. ചർമ്മകാന്തി നിലനിർത്തുന്നു. ചർമ്മത്തിലുള്ള ചുളിവുകൾ, വരണ്ട ചർമ്മം, കറുത്ത പാടുകൾ, മുഖക്കുരു, ഹൈപ്പർ പിഗ്മെന്റേഷൻ തുടങ്ങിയവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. നല്ല ആരോഗ്യമുള്ള തലമുടി പ്രദാനം ചെയ്യുന്നു. ഇത്രയേറെ ഗുണങ്ങളുള്ള അസായ്ബെറിയുടെ ലഭ്യത കുറവാണെങ്കിൽ indusviva ഹെൽത്ത് സയൻസിൻ്റെ മാജിക്കൽ പ്രോഡക്റ്റ് എന്നറിയപ്പെടുന്ന iPulse, അതിലെ മെയിൻ ഫ്രൂട്ടാണ് അസായ്ബെറി. അതുകൊണ്ട് തന്നെ ദിവസവും iPulse കഴിക്കുന്നതിലൂടെ അസായ്ബെറിയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് ആയുഷ് മന്ത്രാലയത്തിൻ്റെ പ്രീമിയം സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള ഫങ്ഷണൽ ഹെൽത്ത് ബിവറേജസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഉൽപ്പന്നം കൂടിയാണ് iPulse. പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതും ആരോഗ്യം ഉന്മേഷവും ആഗ്രഹിക്കുന്നതുമായ ആർക്കും iPulse ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും അറുപത് മില്ലി വീതം കഴിക്കുന്നതിലൂടെ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിക്കുകയും ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാവരും iPulse ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ആരോഗ്യമുള്ള ശരീരത്തോടെ ജീവിക്കുക. Thank you, thank you all.